പരസ്പരം പോരടിക്കുന്ന ഒരു ജനതയ്ക്ക് മുന്നിൽ അവരുടെ ജീവിത ദർശനം യമുന ബാലഭാരതി സമർപ്പിക്കുന്നു, മഹത്തായ മാനവികത ഉൾക്കൊണ്ടുകൊണ്ട്. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ശിവപ്രസാദ്.
വേദിയിൽ Rithunandan KS, Agney Arun, Rishikesh GK, Vaishnav M, Aryananda S, Veena Nair AP, Parvathy S, Avani Shibu, Anagha S, Navaneeth Shekhar PV, Aditya S, Amogh A, Krishnendu Manoj, Abhinav P, Ruthik R, Indraj PM, Aditya SM, Devika NR, Gopika NR, Abhinav MV, Adarsh MV, Tejas M.
കേരളത്തിൽ വീണ്ടും വർഗീയ കലാപം.
അല്ലയോ മുത്തശ്ശ, എന്തിനാണ് മനുഷ്യർ ജാതിയുടെ പേര് പറഞ്ഞ് പരസ്പരം കലഹിക്കുന്നത്? നമ്മളെല്ലാവരും ഒരേ മനുഷ്യജാതിയിൽപ്പെട്ടവരല്ലേ?
മോനെ, നമ്മളെല്ലാവരും ഒരേ ജാതിയിൽപ്പെട്ടവർ മാത്രമല്ല, ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണ്, സഹോദരി സഹോദരന്മാരാണ്. വരൂ, നിനക്ക് ഞാൻ ആ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ട് വിക്രമാദിത്യ രാജാവിൻ്റെ സദസ്സിൽ
गीत धुनि कुतक धीम तत् कीटको नाच रहे गोरी तादिदै तैतिदै तिरगतम गीत धुनि कुतक धीम तत् कीटको नाच रहे गोरी तादिदै तैतिदै तिरगतम गीत धुनि कुतक धीम। पाँच पायल कहूँ जनन जनन, पाँच पायल कहूँ जनन जनन ननन तनन तोम, जनन जनन ननन तनन तोम, जनन जनन ननन तनन गीत धुनि कुतक धीम।
മഹാരാജാവ് നീണാൾ വാഴട്ടെ! മഹാരാജാവ് നീണാൾ വാഴട്ടെ! എന്തുകൊണ്ടാണ് മഹാരാജൻ അങ്ങ് ദുഃഖിതനും ചിന്താധീനനുമായി കാണപ്പെടുന്നത്? എന്താണ് അങ്ങയെ വിഷമിപ്പിക്കുന്നത്?
അതേ കാളിദാസ പണ്ഡിത, നാം ദുഃഖിതനാണ്. താങ്കൾക്കറിയാമല്ലോ, രാമായണത്തിൽ 16,008 ശ്ലോകങ്ങളുണ്ട്. എന്നാൽ അതിലേറ്റവും ശ്രേഷ്ഠമായതേതെന്ന് കണ്ടെത്താൻ കഴിയാത്തത് നമ്മെ ദുഃഖിപ്പിക്കുന്നു. അല്ലയോ അമരസിംഹ, അങ്ങേക്കിതിലെന്താണ് പറയുവാനുള്ളത്?
മഹാരാജൻ, രാമായണത്തിലെ ശ്ലോകങ്ങളെല്ലാം അതീവ ശ്രേഷ്ഠമാണ്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമേതെന്നു പറയുക അസാധ്യമാണ്.
അല്ലയോ പണ്ഡിത ശ്രേഷ്ഠ വരരുചി, അങ്ങയ്ക്കിതിനുള്ള ഉത്തരം അറിയില്ലേ?
രാമായണത്തിലെ ശ്ലോകങ്ങളെല്ലാം ഒരു മാലയിലെ മുത്തുകൾ പോലെ വിലമതിക്കാനാവാത്തതാണ്. അതിൽ ഏറ്റവും ശ്രേഷ്ഠം ഏതെന്ന് കണ്ടെത്തുക അതികഠിനമാണ് പ്രഭു.
എന്ത്? വേദങ്ങളും പുരാണങ്ങളും ഹൃദിസ്ഥമാക്കിയ അങ്ങയ്ക്കിതിനുള്ള ഉത്തരം അറിയില്ലെന്നോ? ഇന്നേക്ക് 41 നാളുകൾക്കുള്ളിൽ അങ്ങ് ഇതിനുള്ള ഉത്തരം കണ്ടെത്തിയേ മതിയാവും. ഇത് നമ്മുടെ ആജ്ഞയാണ്.
പിന്നീട് എന്തുണ്ടായി?
രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം കണ്ടെത്താൻ കഴിയാതെ വരരുചി ദേശങ്ങളും ഗ്രാമങ്ങളും അലഞ്ഞു. ഒടുവിലൊരു കാട്ടിലെത്തിയ അദ്ദേഹം ക്ഷീണിതനായി ഒരു വടമരച്ചോട്ടിൽ വിശ്രമിച്ചു.
അയ്യോ വനദേവതമാരെ, ആരാണീ കിടക്കുന്നത്? കണ്ടിട്ട് ഒരു പണ്ഡിത ശ്രേഷ്ഠനാന്ന് തോന്നുന്നു.
ഇദ്ദേഹത്തെ അറിയില്ലേ? ഇത് മഹാപണ്ഡിതനായ വരരുചിയാണ്. രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം രാമം ദശരഥം വിധി മാം വിധി ജനകാത്മജ അയോധ്യ അടവീം വിധി ഗച്ഛ തഥാ യഥാ സുഖം എന്ന ശ്ലോകം കണ്ടെത്താൻ കഴിയാതെ അലഞ്ഞു ക്ഷീണിതനായി കിടക്കുകയാണ്.
ഇവിടെ അടുത്തൊരു പറയക്കുടലിൽ ഒരു പെൺകുഞ്ഞ് പിറന്നിട്ടുണ്ട്. ഞാൻ ആ കുഞ്ഞിനെ കാണാൻ പോകുന്നു. ഈ കിടക്കുന്ന മഹാപണ്ഡിതനായ വരരുചിയുടെ ഭാവിയിൽ ഭാര്യയാകേണ്ട കുഞ്ഞാണത്.
ഉത്തരം കിട്ടിയ വരരുചി മഹാരാജാവിനെ കണ്ടോ?
താൻ പറഞ്ഞ സമയപരിധിക്കുള്ളിൽ ഉത്തരം കണ്ടെത്തി വരരുചി എത്താത്തതിനാൽ മഹാരാജാവ് കോപിഷ്ഠനായി. എന്നാൽ 41-ാം ദിവസം രാജസന്നിധിയിലെത്തിയ വരരുചി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രാമായണത്തിലെ ശ്രേഷ്ഠമായ ശ്ലോകം രാജാവിനെ ചൊല്ലിക്കേൾപ്പിച്ചു. സന്തുഷ്ടനായ രാജാവ് അദ്ദേഹത്തിന് സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. ഇതോടൊപ്പം താൻ ഭാവിയിൽ വേളി കഴിക്കേണ്ട പറയിപ്പെൺകുഞ്ഞിനെ ആ രാജ്യത്തു നിന്നും നാട് കടത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ ബാലഹത്യയിൽ മനം നൊന്ത വരരുചി ഒരു ദേശാടനത്തിന് തിരിച്ചു. ദേശാടന വേളയിൽ അദ്ദേഹം ഒരു ബ്രാഹ്മണ അഗ്രഹാരത്തിലെത്തിച്ചേർന്നു.
ഇവിടെ ഊണ് കാലായിട്ടുണ്ട്. കുളി കഴിഞ്ഞ് വന്നാൽ ഊണ് കഴിക്കാം.
ഊണ് കഴിക്കുന്നതിൽ നമുക്ക് തെല്ലും വിരോധമില്ല. എന്നാൽ അതിന് നമുക്ക് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അങ്ങയ്ക്ക് അതിന് സമ്മതമാണെങ്കിൽ മാത്രമേ നാം ഇവിടുന്ന് ഊണ് കഴിക്കുകയുള്ളൂ.
എന്താണാവോ അവിടുത്തെ ചിട്ടവട്ടങ്ങൾ? ആവുമെങ്കിൽ നാം പരിഹാരം ഉണ്ടാക്കി തരാം.
എന്നാൽ കേട്ടോളൂ. സ്നാനം കഴിഞ്ഞ് വന്നാലുടൻ നമുക്ക് മാറിയുടുക്കാൻ വീരാളി പട്ട് വേണം. ആദ്യം 100 പേർക്ക് ഊണ് നൽകിയിട്ടേ നാം ഊണ് കഴിക്കുകയുള്ളൂ. ഊണിന് 100 കൂട്ടം കറികൾ വേണമെന്ന് നിർബന്ധം. ഊണിന് ശേഷം നമുക്ക് 3 പേരെ തിന്നുകയും 4 പേർ നമ്മെ ചുമക്കുകയും വേണം.
ഇങ്ങനെയുണ്ടോ ഊണ് കഴിക്കുന്നതിൽ ചിട്ടവട്ടങ്ങൾ? ശിവ ശിവ.
അച്ഛാ, കുളി കഴിഞ്ഞ് അദ്ദേഹത്തോട് വരാൻ പറഞ്ഞോളൂ. അദ്ദേഹത്തിന്റെ നിബന്ധന പ്രകാരമുള്ള സകലതും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാകുമെന്ന് ധരിപ്പിച്ചോളൂ.
വരരുചിയുടെ നിബന്ധനകളെല്ലാം ചെയ്യാൻ പഞ്ചമിക്ക് കഴിഞ്ഞോ മുത്തശ്ശ?
കുളി കഴിഞ്ഞു വന്ന വരരുചിക്ക് പഞ്ചമി വീരാളിപ്പട്ടിന് നൽകിയത് ചീന്തൽ കോണകമായിരുന്നു. വൈശ്യം കഴിച്ച് 100 ദേവന്മാരെ പ്രീതിപ്പെടുത്തുവാൻ കുറച്ച് പൂവും ചന്ദനവും ഒരു കിണ്ടി വെള്ളവും നൽകി. 108 കറികൾക്ക് സമാനമായ ഇഞ്ചിക്കറിയാണ് ഊണിന് പ്രധാനമായും വിളമ്പിയത്. ഊണിന് ശേഷം മൂന്നും കൂട്ടിയുള്ള താമ്പൂലവും കിടക്കാൻ കട്ടിലും നൽകി.
നാം ചോദിക്കുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അങ്ങയുടെ പുത്രിയെ വേലി കഴിക്കാൻ നാം ആഗ്രഹിക്കുന്നു. സമ്മതമെങ്കിൽ പുത്രിയുടെ അഭിപ്രായം അറിഞ്ഞ് വിവരം പറയുക.
അച്ഛാ, അങ്ങയുടെ ഇഷ്ടം അതാണെങ്കിൽ ഈ പുത്രിക്ക് അത് പൂർണ്ണ സമ്മതമാണ്. മഹാനായ അദ്ദേഹത്തിന്റെ ഭാര്യയാകുക എന്നത് ഒരു മഹാഭാഗ്യമായി ഈ ഉള്ളവൾ കരുതുന്നു.
വരരുചിയുടെയും പഞ്ചമിയുടെയും വിവാഹശേഷം എന്തുണ്ടായി?
അവരുടെ ദാമ്പത്യ ജീവിതം തികച്ചും ആനന്ദപ്രദമായിരുന്നു. പഞ്ചമി പണ്ട് താൻ നാട് കടത്തിയ പറയിപ്പെൺകുഞ്ഞാണെന്ന സത്യം വരരുചിക്ക് മനസ്സിലായി. ദൈവഹിതം തടയാൻ അസാധ്യമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അന്ന് ബാലഹത്യ ചെയ്യാൻ ശ്രമിച്ചതിന് അദ്ദേഹം അവളോട് മാപ്പപേക്ഷിച്ചു. തുടർന്ന് അവർ ഒരു ദേശാടനത്തിന് തയ്യാറായി. ദേശാടന വേളയിൽ പഞ്ചമി ആദ്യ ആൺകുഞ്ഞിന് ജന്മം നൽകി. പിറന്ന കുഞ്ഞിന് വായുണ്ടോ എന്ന് വരരുചി ചോദിച്ചു. വായുണ്ടെന്ന് പഞ്ചമി മറുപടിയും നൽകി. വായ കീറിയ ദൈവം കുഞ്ഞിന് ഇരയും കൽപ്പിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് കുട്ടിയെ കാട്ടിലുപേക്ഷിക്കുവാൻ വരരുചി പറഞ്ഞു.
കുട്ടിയെ ഉപേക്ഷിക്കുവാനോ? അത് പഞ്ചമിക്ക് സങ്കടമായില്ലേ?
തീർച്ചയായും. തുടർന്ന് പഞ്ചമി പ്രസവിച്ച 11 കുഞ്ഞുങ്ങളെയും വായി കീറിയ ദൈവം ഇരയും കൽപ്പിച്ചിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് കാട്ടിലുപേക്ഷിച്ചു. തികഞ്ഞ ഭർത്തൃമതിയായ പഞ്ചമി അത് അക്ഷരം പ്രതി അനുസരിച്ചു. എന്നാൽ 12-ാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ,
എന്താ കുട്ടിക്ക് വായുണ്ടോ?
ഇല്ല, കുഞ്ഞിന് വായില്ല. നോക്കൂ മഹാത്മൻ, നമ്മുടെ കുഞ്ഞിന് വായില്ല. അയ്യോ, അങ്ങ് എന്താണൊന്നും പറയാത്തത്? അമ്മിഞ്ഞപ്പാൽ നുണഞ്ഞു കുടിക്കാൻ അവൻ എന്താണ് വായില്ലാത്തത്?
മനഃപൂർവ്വമല്ലെങ്കിലും കുഞ്ഞിനോടുള്ള വാത്സല്യം കൊണ്ട് ഭവതി നുണ പറഞ്ഞു. മഹതികളുടെ വാക്ക് പോയി വാക്കായി തീരുകയില്ല. പാതിവൃത്യ മാഹാത്മ്യം കൊണ്ട് ദേവീ സമമായി മാറിയ നിന്റെ കീർത്തി ലോകമറിയുന്നതിന് ഇതും ഒരു ഹേതുവായി തീരും. കുഞ്ഞിനെ ഇങ്ങ് തരൂ.
ഇന്നു മുതൽ നീ വായില്ലാക്കുന്നിലപ്പൻ എന്ന പേരിൽ അറിയപ്പെടും.
മുത്തച്ഛ, പിന്നീട് എന്തുണ്ടായി?
കാലം ഒരുപാട് കഴിഞ്ഞുപോയി. വരരുചിക്ക് ജരാനര ബാധിച്ചു. തന്റെ മരണമാസന്നമായെന്ന് ബോധ്യമായ ഉടനെ ഇടറിയ സ്വരത്തിൽ അദ്ദേഹം പഞ്ചമിയെ വിളിച്ചു.
പ്രിയേ, നമ്മുടെ കാലം അവസാനിക്കാറായിരിക്കുന്നു. ഒരു സ്ത്രീയോടും മറ്റാരും ചെയ്തിട്ടില്ലാത്ത ക്രൂരതയാണ് നാം നിന്നോട് ചെയ്തത്. നീ നൊന്തു പ്രസവിച്ച 12 മക്കളെയും നിർദാക്ഷിണ്യം കാട്ടിൽ ഉപേക്ഷിക്കുവാൻ നാം നിർബന്ധിച്ചു. പറയൂ പ്രിയേ, നിനക്ക് എന്തു വരമാണ് വേണ്ടത്?
മഹാത്മാവേ, തത്വജ്ഞാനിയും മഹാപണ്ഡിതനുമായ അങ്ങ് കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുവാൻ പറഞ്ഞത് ദൈവഹിതമാണെന്ന് ഞാൻ വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. അങ്ങെന്നെ വിട്ടു പോകരുതേ. ഇത് അസാധ്യമാണെങ്കിൽ അങ്ങയുടെ വിയോഗത്തിന് ഒരു നാഴിക മുൻപ് അടിയന്റെ ദേഹവിയോഗം ഉണ്ടാകണം. അതാണ് എൻ്റെ അവസാനത്തെ ആഗ്രഹം.
മരണത്തിലും നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞിരിക്കുന്നു പഞ്ചമി. നിന്റെ ആഗ്രഹം സഫലമാകട്ടെ.
അങ്ങേക്ക് നമ്മുടെ മക്കളെ കാണണ്ടേ? വായില്ല കുന്നിലപ്പാ, വായില്ല കുന്നിലപ്പാ, വായില്ല കുന്നിലപ്പാ, ഞങ്ങളുടെ അന്ത്യം അടുത്തിരിക്കുന്നു. നിന്റെ 11 സഹോദരങ്ങളെയും ഉടനെ വിളിച്ചുകൊണ്ടുവരൂ.
പറയപറ്റ പന്തിരികുലത്തിലെ എല്ലാരും വന്നോ മുത്തശ്ശ?
വരരുചിയുടെയും പഞ്ചമിയുടെയും മൂത്ത പുത്രനെ എടുത്തു വളർത്തിയതൊരു ബ്രാഹ്മണ ദമ്പതിമാരായിരുന്നു. പിൽക്കാലത്ത് ആ കുട്ടി അഗ്നിഹോത്രി എന്ന ബ്രാഹ്മണ ശ്രേഷ്ഠനായി അറിയപ്പെട്ടു.
ഈ ലോകത്തിലെ സകല ജീവജാലങ്ങളുടെയും ഉറവിടം ഒന്ന് തന്നെയാണ്. ബ്രഹ്മം, ബ്രഹ്മം, ബ്രഹ്മം. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.
മറ്റൊരു മകനായ നാറാണത്ത് ഭ്രാന്തനെ എടുത്തു വളർത്തിയത് ഒരു ഇളയതായിരുന്നു. ജീവിത സൗഭാഗ്യത്തിന്റെ ക്ഷണികത ബോധ്യപ്പെടുത്താൻ അദ്ദേഹം ഒരു വലിയ കല്ല് മലയിലേക്ക് ഉരുട്ടിക്കയറ്റി അവിടുന്ന് അത് താഴേക്കിടുമായിരുന്നു.
അല്ലയോ മനുഷ്യ, നിന്റെ ഭൗതിക സുഖങ്ങളെല്ലാം ക്ഷണികമാണ്, ഈ കല്ല് വീഴുന്നത് പോലെ. <laughs>
പന്തീരുകുലത്തിലെ ഏക പെൺതരിയായ കാരക്കലമ്മയെ എടുത്തു വളർത്തിയത് ഒരു ക്ഷത്രിയ കുടുംബമായിരുന്നു.
സ്ത്രീ മകളായും സഹോദരിയായും ഭാര്യയായും അമ്മയായും ഈ ലോകത്തിന്റെ അനശ്വരതയ്ക്ക് ഹേതുവാകുന്നു. അതെ, സ്ത്രീ ദേവതയാണ്. എവിടെ സ്ത്രീ പൂജിക്കപ്പെടുന്നുവോ അവിടെ ഐശ്വര്യം സംജാതമാകുന്നു.
ആശാരിമാരെടുത്തു വളർത്തിയ മറ്റൊരു പുത്രൻ തച്ചുശാസ്ത്ര വിദഗ്ധനായ പെരുന്തച്ചനായിരുന്നു.
ജീവൽ സൃഷ്ടി, ജഗത് സൃഷ്ടി, ഈ രണ്ട് സൃഷ്ടിയിലൂടെ മാത്രമേ ഒരുവൻ ആചാര്യനായി തീരുകയുള്ളൂ.
പറയേറെടുത്തു വളർത്തിയ പുത്രൻ പാക്കനാരും.
മുറം വേണോ മുറം നേരും പതിരും പാറ്റാം. മുറം വേണോ മുറം വെട്ടവുമിരുട്ടും പാറ്റാം. മറവിക്കപ്പുറത്തുള്ള മണികൾ ചേറാം. മറപ്പൊരുളെടുത്തുള്ളിന്നറ നിറയ്ക്കാം. മുറം വേണോ മുറം, മുറം വേണോ മുറം.
വെളുത്തേടൻ എടുത്തു വളർത്തിയ പുത്രൻ രജകൻ.
വസ്ത്രത്തിലെ വിഴുപ്പ് അലക്കിയാൽ ഇല്ലാതാകും. എന്നാൽ മനുഷ്യ മനസ്സിന്റെ വെണ്മ അലക്കിലൂടെയല്ല, മറിച്ച് സൽക്കർമ്മത്തിലൂടെ മാത്രമേ ദൃശ്യമാകുകയുള്ളൂ.
പാണർ എടുത്തു വളർത്തിയ പുത്രൻ പാണനർ.
പാലാഴി പെരുമാളെ പള്ളിയുണർത്താൻ പാരെല്ലാം മാടി കടും തൊടിയാക്കി. ശ്രീഹരിദേവരുണർന്നു, ശ്രീവാഴും ഭൂമി ഉണർന്നു. എന്നിട്ടുമെന്തേ പാടുന്ന പാണന്റെ കൂടപ്പിറപ്പിന്റെ കൺതുറന്നില്ല. എന്റെ നല്ലച്ഛ, എന്റെ പൊന്നമ്മ, എൻ തുടിയിൽ വന്നു പള്ളിയുണര്, മേലേഴും പള്ളിയുണര്, കീഴേഴും പള്ളിയുണര്.
വൈശ്യർ എടുത്തു വളർത്തിയ പുത്രൻ അകവൂർ ചാത്തൻ.
നാം ആരാധിക്കുന്ന പരബ്രഹ്മം മാടൻ പോത്തായി നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. നമ്മുടെ വിശ്വാസം പ്രാർത്ഥനയും ഉറച്ചതാണെങ്കിൽ പരബ്രഹ്മം നമ്മുടെ മുൻപിൽ മാടൻ പോത്തായി പോലും പ്രത്യക്ഷപ്പെടും.
മുഹമ്മദീയർ എടുത്തു വളർത്തിയ പുത്രൻ ഉപ്പുകൂറ്റൻ. വടുതല നായർ, വള്ളോൻ തുടങ്ങിയവരെല്ലാം വരരുചിയെയും പഞ്ചമിയെയും വണങ്ങി നിന്നു.
മക്കളെ, നിങ്ങളെല്ലാവരും ഞങ്ങളുടെ മക്കളാണ്, സഹോദരി സഹോദരന്മാരാണ്. പല ജാതിയിൽപ്പെട്ടവർ എടുത്തു വളർത്തിയത് കൊണ്ട് നിങ്ങൾ പല ജാതി മതസ്ഥരായി ജീവിക്കുന്നു. ജന്മം കൊണ്ടല്ല, മറിച്ച് കർമ്മം കൊണ്ടാണ് ഒരാൾ ചെറിയവനോ വലിയവനോ ആകുന്നതെന്ന വലിയ സത്യം മനസ്സിലാക്കി നിങ്ങളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം.
അതേ മക്കളെ, ജാതിമത വിഭാഗീയതയ്ക്ക് അതീതമായി നമ്മൾ മനുഷ്യരെല്ലാം ഒന്നാണെന്ന യാഥാർത്ഥ്യം സ്വന്തം ജീവിതത്തിലൂടെ ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
ഞങ്ങൾ ഒന്നാണ്, ഞങ്ങൾ ഒന്നാണ്. ഇനിയൊരു ശക്തിക്കും ജാതി മത വിഭാഗീയത കൊണ്ട് ഞങ്ങളെ വേർപെടുത്താൻ സാധ്യമല്ല.
ജാതിമതങ്ങൾ കൊണ്ടല്ല, കർമ്മങ്ങൾ കൊണ്ടാണ് ഒരാൾ മഹാത്മാവാകുന്നതെന്ന സത്യം വരരുചിയുടെയും പഞ്ചമിയുടെയും ജീവിതത്തിലൂടെ അവർ നമുക്ക് കാട്ടിത്തരുന്നു. ജാതിമത വിഭാഗീയത കൊണ്ട് പരസ്പരം കലഹിച്ച് ഇല്ലാതായിത്തീരുന്ന സമകാലീന സമൂഹത്തിൽ വരരുചിയുടെയും പഞ്ചമിയുടെയും ജീവിതകഥ തികച്ചും അന്വർത്ഥമാണ്. നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള മനുഷ്യർ ഒരേ കുടക്കീഴിൽ ഒന്നിച്ചു നിൽക്കുവാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ആ ഒരു നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം.
പറയാം പഞ്ചമി പെറ്റ 12 വംശഗാഥ, ഏതു വേഷമണിഞ്ഞാലും നമ്മളൊന്നെന്നുള്ള ഗാഥ, ജാതിയില്ല മതമില്ല മർത്യനൊന്നെന്നുള്ള ഗാഥ, മാനവർക്കൊരു മുതൽ കൂട്ട മാമല നാടിന്റെ ഗാഥ, മാമല നാടിന്റെ ഗാഥ, മാമല നാടിന്റെ ഗാഥ.
വളരെ അർത്ഥസമ്പുഷ്ടവും എന്നാൽ കാലിക പ്രസക്തിയുമുള്ള ഒരു വിഷയം തെരഞ്ഞെടുത്ത് വളരെ തന്മയത്വത്തോടുകൂടി ഇവിടെ അവതരിപ്പിച്ച ഈ കുരുന്നുകൾക്കും അതിനവരെ പ്രാപ്തരാക്കിയ ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. ഒരു വലിയ കയ്യടി പ്ലീസ്. ഇതിന് കൈയടിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ കൈയടിക്കുന്നത്?